ഞാൻ മെന്റൽ ഹെൽത്ത് അഡ്വക്കേറ്റ് ആണ്.
രേണുസുധിയുടെ മെന്റൽ ഹെൽത്തിന് കുഴപ്പമൊന്നുമില്ല.
രേണുസുധിയുടെ മെന്റൽ ഹെൽത്ത് പറഞ്ഞത്?
താങ്കളുടെ patient ആണോ രേണുസുധി?
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അപ്പൊ രേണുസുധി എന്റെ പേഷ്യന്റ് ആണോ അല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രസക്തി.
പിന്നെ എന്താണ് പ്രശ്നം ഡോക്ടറുടെ?
ഇവിടെ
കേട്ടാ ഇവളെങ്ങ്
അരുതബു അരുത്.
നെഗറ്റീവ് കമന്റ്സ് കണ്ടിട്ട് നെഗറ്റീവ് കമന്റ് കണ്ടിട്ട് ശാരിയക്ക് സന്തോഷിക്കാം, പക്ഷെ രേണുസുധിക്ക് സന്തോഷിക്കാൻ പറ്റില്ല. അത് പശുവിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പശുവിനെ തെങ്ങി കെട്ടിയിട്ടിട്ട് തെങ്ങിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ
പറയേണ്ടി വരും. തെങ്ങിന് ബലമില്ലെങ്കിൽ ചിലപ്പോൾ പറയേണ്ടി വരും. പശുവോട് കഴിഞ്ഞു തെങ്ങിനെ കുറിച്ച് പറയേണ്ടി വരും.
ഓക്കെ.
Yeah.
എവൾക്ക് ഭ്രാന്തളാ.
Yeah, I am okay.
Did you drink something?
Show, ഞങ്ങളുടെ first show first episode release ചെയ്യുമ്പോൾ അത് കണ്ട ആൾക്കാർ ഏതാണ്ട് പതിനഞ്ച് ലക്ഷത്തിനടുത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ട്.
ശരി.
അതിൽ എന്നെ തെറിവിളിച്ചെന്ന് പറയപ്പെടുന്ന ആൾക്കാർ ഏതാണ്ട് നയൻ കെ ആൾക്കാരേ ഉള്ളൂ. അതിൽ ഒമ്പതിനായിരം പേരേ ഉള്ളൂ. ബാക്കി ഏതാണ്ട്
എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ. നിന്റെ നാല് കഷ്ണം നോക്കിട്ട് കാലെ പിടിച്ചൊരാൽക്കുന്നുണ്ടല്ലോ.
ബാക്കി ഏതാണ്ട് പന്ത്രണ്ടര ലക്ഷം ആൾക്കാരും എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. കുറിച്ച് പറയുന്നത്.
Again, sarika അധികം ഒച്ച എടുക്കാതെ ഞാൻ പറയണത് കേൾക്കൂ. ഞാനിവിടെ
ഞാൻ ഒച്ചയെടുക്കണ വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അത് ഡോക്ടർ അല്ല define.
sarika
ഞാൻ ഡോക്ടറുടെ പേഷ്യന്റ് അല്ല, ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. I am not your patient.
ഇപ്പൊ
It is a provoking show.
ഞാൻ പറയട്ടെ?
കൊള്ളണം.
മുഴുവൻ പറയട്ടെ?
ആ, പറയൂ.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
The way you are asking those questions, അവിടെയാണ് പ്രശ്നം വരുന്നത്. ആ ക്വസ്റ്റ്യൻസ് തുടക്കം തൊട്ട് അവസാനം വരെ കാണുമ്പോൾ ആൾക്കാർക്ക് അൺകംഫർട്ട്, അവർ അൺകംഫർട്ടബിൾ ആവുന്നു. അവർക്ക് വേറെ ഒരു എന്താണെങ്കിലും അവർ വന്നു പോയി പുറത്തേക്ക് പോകാൻ അവർക്ക് പറ്റാത്ത രീതിയിലാണ് അവരിയ്ക്കുന്നത് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറയുന്നത്. അതിന് എന്താ ശാരികയുടെ അഭിപ്രായം?
എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. I am totally
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ.